ഞാൻ വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കാറിഞ്ഞിട്ട് വെളുത്തുള്ളി കൈമടിക്കുന്നത്. എപ്പോഴും ഞാൻ കറിയല്ലേ ആക്കുന്നത്, ഇന്ന് അച്ചാറാക്കാറിഞ്ഞിട്ട്. അപ്പോൾക്ക് നല്ല വെളുത്തുള്ളി കിട്ടിയിട്ടില്ല. നല്ല വെളുത്തുള്ളി ഇതാ ഇങ്ങനത്തെ വെള്ള, ഇതിങ്ങനത്തെ ചോപ്പ് പോലത്തെ എല്ലാം ഉണ്ട്. അതുകൊണ്ട് വലിയ പാങ്ങില്ല. ഓണം കഴിഞ്ഞ് പിന്നെ വെളുത്തുള്ളി ഒന്നും വന്നിട്ടുണ്ടായില്ല പീടികയിൽ. ദാ ഇത് നല്ലത്, ദാ ഇവിടെ കുറച്ച് നല്ലത് കിട്ടിയിട്ടുണ്ട്. കുറച്ചേ ഉണ്ടാക്കുന്നു. ഈ തൊലിയെല്ലാം കളിയാൻ കുറേ സമയം വേണം. അങ്ങനെ ഞാൻ മോനല്ല ഏൽപ്പിക്കുന്നത്. എന്റെ മോൻ വെളുത്തുള്ളി ഉലിയാൻ തുടങ്ങി.
ഇത് കിട്ടുന്നില്ല.
ആ വേഗം ഉലി, വേഗം അച്ചാറാക്കാലോ.
ഇത് ഇത് ചെറുത്, നന്നാ ചെറുത് കിട്ടുന്നില്ല.
ആ കിട്ടുന്ന അനക്ക് മതി. വെളുത്തുള്ളി അച്ചാറിന്റെ ചേരുവയെല്ലാം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. വെളുത്തുള്ളി ഉലിഞ്ഞത്, കരിയാമ്പല, മുളക് മുറിച്ചത്, ഇഞ്ചി മുറിച്ചത്, ഉലുവ പൊടിച്ചത്, കുംട്ടി മുളകിന്റെ പൊടി, മഞ്ഞൾപ്പൊടി, നാടൻ മുളകിന്റെ പൊടി, കടുക്, ഉപ്പ്, കായപ്പൊടി, വിനാഗിരി. ഇനി ഞാൻ അച്ചാറുണ്ടാക്കി നിങ്ങൾക്ക് കാണിക്കാം. തീ പാങ്ങിൽ പറ്റി ഞാൻ അച്ചാറിന് ചട്ടി തീമാക്കുന്നു. ചട്ടി ചൂടായി, ഇനി വെളിച്ചെണ്ണ ഒഴിക്കുന്നു. എണ്ണ ചൂടായി, കടുക് ഇടുന്നു. കടുക് പൊട്ടി, ഇനി ഇഞ്ചി മുറിച്ചത് ഇടുന്നു. പച്ചമുളക് മുറിച്ചത് ഇടുന്നു. ഇനി വെളുത്തുള്ളി ഇടുന്നു. വെളുത്തുള്ളി കുറച്ച് എണ്ണയിൽ വേവുവോളം ഇളക്കണം. ഞാൻ നല്ലോണം എണ്ണ ഒഴിച്ചിന്, അങ്ങനെ അധികം ഇളക്കേണ്ടി വരില്ല. ഇത് എണ്ണ കുറഞ്ഞെങ്കിലും ഇളക്കിക്കൊണ്ടിരിക്കണ്ട. ഇനി കരിയാമ്പല ഇടുന്നു. ഇനി ഉപ്പ് പാകത്തിന്. ഇത് മഞ്ഞപ്പൊടി, ഇത് കുമുട്ടിമുളകിന്റെ പൊടി, ഇത് മുളക് പൊടി എരിവിന് മാത്രം കുറച്ചേ ഇടുന്നു. ഉലുവാപ്പൊടി പാകത്തിന്. ഇനി പാങ്ങിൽ ഇളക്കിയിട്ട് ഇതിനെ യോജിപ്പിക്കുന്നെല്ലാം. ഇത് അച്ചാറ് റെഡിയാകുന്നുണ്ട്. ഇനി കായപ്പൊടി ഇടുന്നു. ആവശ്യത്തിന് മാത്രം കായപ്പൊടി ഇടുന്നു. ഇനി വിനാഗിരി ഒഴിക്കേണ്ടത്, അത് ഈ അലുമിനിയം പാത്രം ആയതുകൊണ്ട് ഒഴിക്കാൻ കഴിയാ, സ്റ്റീൽ പാത്രത്തിൽ കൊണ്ടുപോയിട്ട് ഒഴിക്കുന്നു. ഇനി വാങ്ങി വെക്കുന്നു. അച്ചാറ് റെഡിയായി. ഇനി ആ സ്റ്റീലിന്റെ പാത്രത്തിലേക്ക് ഒഴിക്കുന്നു.
ഇനി കുറച്ച് വിനാഗിരി ഒഴിച്ചിടും, അധികം ഒഴിച്ചെങ്കിൽ പടുവെള്ളാവും. മതിയോ? അച്ചാറ് ചൂടോടെ കുപ്പിയിലിട്ട് വെച്ചൂടാ. ഇത് തണിഞ്ഞിട്ടാകുമ്പോ വൈകിട്ടാകുമ്പോ കുപ്പിയിലിട്ട് വെക്കുന്നത്. ഞാൻ വെളുത്തുള്ളി അച്ചാറ് പാകുണ്ടോക്കട്ട്. ഇപ്പം മുളെല്ലാം പാകിൽ പറ്റി രണ്ടു ദിവസം കഴിഞ്ഞിട്ട് അച്ചാറ് കൂട്ടിക്കൂടും. നിങ്ങൾ എവിടെന്നെങ്കിലും വെളുത്തുള്ളി മേടിച്ചിട്ട് ഇതുപോലെ അച്ചാർ ഉണ്ടാക്കി വെക്കണം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ദിവസം പുതിയ വിശേഷമായി കാണാം.